കർത്താവിൽ സ്ഥിരമായ വിശ്വാസമുള്ളവർക്ക് പ്രതിസന്ധിയുടെ നടുവിലും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ടു പോകാൻ കഴിയുമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ്. മലങ്കര മെത്രാപ്പോലിത്തയായി ഉയർത്തപ്പെട്ട ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമനസിന് കരിങ്ങാച്ചിറ കത്തീഡ്രലിൽ നൽകിയ സ്വീകരണ യോഗത്തിലും വിശ്വാസ സംഗമത്തിലും ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു ആലഞ്ചേരി പിതാവ്. ക്രൈസ്തവ സഭയെന്നത് പത്രോസിനാൽ നയിക്കപ്പെടുന്ന ഒരു നൗകയാണ്. കർത്താവും ശിഷ്യരും കൂടി തടാകത്തിലൂടെ വഞ്ചിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് വലിയ കോളിളക്കമുണ്ടാവുകയും വഞ്ചിയിലേക്ക് വെള്ളം കയറുകയും ചെയ്തു. ശിഷ്യന്മാർ ഈ സമയം ആകുലപ്പെട്ടു. അപ്പോൾ കർത്താവ് അവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചത് നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്നായിരുന്നു. കർത്താവ് കടലിനെ ശാന്തമാക്കുകയും ചെയ്തു. ഇതുപോലെ കർത്താവിന്റെ സഭയിൽ എപ്പോഴും യേശുക്രിസ്തുവിന്റെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. യേശുക്രിസ്തുവിന്റെ സാന്നിധ്യമുള്ളിടത്തോളം കാലം പരിശുദ്ധ മാർപ്പാപ്പമാരും പാത്രിയാക്കീസുമാരും കാതോലിക്കമാരും മെത്രാന്മാരുമൊക്കെയായിട്ടുള്ള ശുശ്രൂഷകർ സഭയെ നയിക്കുമ്പോൾ തീർച്ചയായും കർത്താവിലാണ് നമ്മുടെ ശരണം. യേശുവിൽ സ്ഥിരമായ വിശ്വാസമുള്ളവർക്ക് എതിർപ്പുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ക്ലേശങ്ങളും സഹനങ്ങളും എന്തു വന്നാലും അതിൻ്റെയെല്ലാം നടുവിലും തങ്ങളുടേതായ ഉറച്ച നിലപാടുകളിൽ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ സാധിക്കും. ദൈവത്തിന് രണ്ട് മുഖമാണ് ഉള്ളത്. ഒന്ന്, ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെതുമായ മുഖം. രണ്ട്, ശിക്ഷണത്തിൻ്റെയും നവീകരണത്തിൻ്റെയുമായ മുഖം. ഈ രണ്ട് രീതിയിലുമാണ് കർത്താവ് ശിഷ്യരെ നയിച്ചിരുന്നത്. ഐക്യത്തിലും സമാധാനത്തിലും അന്നത്തെ ജനങ്ങളെ കൊണ്ടുവരാനും അതുവഴി മനുഷ്യ സമൂഹത്തെ മുഴുവൻ സ്നേഹത്തിൽ കോർത്തിണക്കാനും കർത്താവായ യേശുക്രിസ്തുവിന് സാധിച്ചു എന്നത് ചരിത്രം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്ദേശം കൊടുത്തുകൊണ്ടും അതേസമയം സമൂഹത്തെ തിരുത്തലുകളിലൂടെയും ശിക്ഷണങ്ങളിലൂടെയും മാർഗദർശനങ്ങളിലൂടെയും നയിക്കുവാനും കർത്താവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന സഭാപിതാക്കന്മാർക്ക് സാധിക്കണം. സന്തുലിതമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയെന്നും വാക്കുകളിലും ചിന്തകളിലും പ്രവൃത്തികളിലും പരിപക്വമായ നിലപാടെടുക്കുന്ന അദ്ദേഹം യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയ്ക്ക് ഇപ്പോൾ ആവശ്യമായിരിക്കുന്ന ഒരു നേതൃത്വം തന്നെയാണെന്നും മാർ ആലഞ്ചേരി പിതാവ് പറഞ്ഞു. Christian Times, Kottayam.